സ്റ്റുഡിയോ 11 ഫാമിലി സലൂണിനെ പാലക്കാട് സമ്മാനിക്കുമ്പോൾ നമ്മുടെ വിശിഷ്ട അതിഥിയായിക്കൊണ്ട് the one and only Litchi is here. സുഖമായിട്ടിരിക്കുന്നോ? സംസാരിച്ചോളൂ. യെസ്, നിങ്ങളുടെ പ്രിയപ്പെട്ട അന്ന രാജൻ, നമ്മുടെ ലിച്ചി നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പോവാണ്. യെസ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. എനിക്കറിയാം നല്ല ചൂടാണെന്ന്. ഈ ചൂടത്ത് ഇത്രയും പേര് നിങ്ങൾ കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ പാലക്കാട് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. അപ്പോൾ സ്റ്റുഡിയോ 11 നിങ്ങൾക്കായിട്ട് ഇവിടെ സമർപ്പിക്കാൻ വന്നേക്കാണ്. ഒരു ഫാമിലി സലൂണാണ്, യൂണിസെക്സ് ആണ്. അപ്പോൾ എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാം. ഇവരുടെ ബ്രാഞ്ച് ഇനി കേരളത്തിലൊട്ടാകെ ഇന്ത്യയിലൊട്ടാകെ തുറക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇവരുടെ ഓണേഴ്സിനെ നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം.
യെസ്, നമ്മുടെ മാനേജിംഗ് പാർട്ട്ണറെ ഞാൻ പാർട്ട്നേഴ്സിനൊക്കെ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. പ്ലീസ് welcome on stage. ഒരു ഉഗ്രൻ കയ്യടി കൊടുത്തുകൊണ്ട് നമുക്ക് സ്നേഹപൂർവ്വം സന്തോഷപൂർവ്വം അവരെ കൂടി വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട
നടന്നുകൊണ്ടിരിക്കുന്നത് തേരി മേരി എന്ന് പറഞ്ഞ സിനിമയാണ്. അത് ഷൈൻ ടോം ചാക്കോ ശ്രീനിവാസ് ചേട്ടനും കൂടെ അഭിനയിക്കുന്ന ഒരു കോമഡി ചിത്രത്തിലെ ഒരു കോമഡി റോളാണ് ചെയ്യുന്നത്. പിന്നെ ഇനി റിലീസ് ആവുന്നത് ധ്യാൻ ശ്രീനിവാസിന്റെ പടമാണ്, കുടുംബശ്രീ ഞാനും. ഈ രണ്ട് പടമാണ് മലയാളത്തിൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തമിഴിലെ ഞാൻ വെറുതെ പറയുന്നത്.
ഓക്കെ, അപ്പോൾ ഓൾ the very best. എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരാണ്. അപ്പൊ നമ്മൾ ലിച്ചിയുടെ എന്തെങ്കിലും ഒരു പെർഫോമൻസ് നമ്മളെല്ലാവരും ഒന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു പാട്ടോ അല്ലെങ്കിൽ ഒരു ഫ്യൂ ലൈൻസ്, അതർവൈസ് നമ്മൾ ചെറിയൊരു ഡാൻസ്. നമുക്കെല്ലാവർക്കും ഒരു
ആരെങ്കിലും ഇവരെ പാട്ട് പാടുന്ന കേൾക്കാം. വരും വരും, പാടിക്കും. ഇവരുടെ ഒപ്പം കളിക്കാം. വാ.